പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഖത്താദ, നിങ്ങൾക്ക് ഈ ഒരു കണ്ണിന് പകരം നാളെ സ്വർഗത്തിൽ രണ്ട് കണ്ണ് പോരെ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അത് പോരാ, എനിക്കിന്റെ പെണ്ണുങ്ങളെടുത്ത് കൊണ്ടേ, പുതിയ പെണ്ണ് കിട്ടിയതാണ്, രാത്രി വീട് കൂടിയിട്ടില്ല, ആദ്യ രാത്രി കഴിഞ്ഞിട്ടില്ല, ഞാൻ എങ്ങനെ കണ്ണില്ലാതെ പോവുക, എനിക്കിന്റെ ഈ കണ്ണ് വേണം. പിന്നൊരു കാര്യം പറയാനുള്ളത്, സ്വർഗത്തിൽ രണ്ട് കണ്ണ് തരാൻ നിങ്ങൾ പറഞ്ഞില്ല, അത് ക്യാൻസൽ ചെയ്യാൻ പാടില്ല. നബി തങ്ങളൊന്ന് ചിരിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ചിരിന്റെ അർത്ഥം? പാസ്സാക്കി, ഒപ്പിട്ടോന്ന്, പാസ്സായി എന്നാണ് അതിന്റെ അർത്ഥം. എന്നിട്ട് ആ കണ്ണെടുത്താണ് വെച്ചു കൊടുത്തു. ഇങ്ങനെ സ്വർഗം ചോദിച്ചൊരു മനുഷ്യനോട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഇവിടെ സ്വർഗമല്ല ചോദിക്കുന്നത്, മുറാഫഖത്താണ്. അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിൽ മുത്തുനബിയുടെ കൂട്ടുകാരനാവണം. സ്വർഗത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോ ജന്നാത്തുൽ ഫിർദൗസ് ചോദിക്കണമെന്ന് പറഞ്ഞു. മറ്റുള്ള സ്ഥലത്തില്ലാത്ത എന്താ ഫിർദൗസിലുള്ളത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. റാബിയത്തുൽ അദവി റളിയല്ലാഹു അൻഹയുടെ താരീഖിൽ പറയുന്നുണ്ട്, എല്ലാ ദിവസവും രാത്രിയിൽ ഫർള് നിസ്കാരവും റവാത്തിബും സുന്നത്തുകളും ഒക്കെ കഴിഞ്ഞിട്ട് നൂറ് റക്അത്ത് മുത്തലഖൻ സുന്നത്ത് നിസ്കരിക്കും. എന്നിട്ട് ദ്വാരക്കും, അല്ലാഹുവേ, ഞാൻ ഈ നൂറ് റക്അത്ത് നിസ്കരിച്ചത് നിന്റെ സ്വർഗം ലഭിക്കാനല്ല, നാളെ ഖിയാമത്തിൽ മഹ്ശറാവൻ സഭയിൽ വെച്ചുകൊണ്ട് മുത്തുനബിയെ കാണുമ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ദിവസവും രാത്രിയിൽ നൂറ് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിരുന്ന റാബിയ അല്ലേ ആ പോകുന്നത് എന്ന് ചോദിക്കുമ്പോ അത് കേൾക്കാനുള്ള ഒരു രസത്തിനാണ് ഈ നൂറ് റക്അത്ത്. റാബിയത്തുൽ അദവി റളിയല്ലാഹു അൻഹ. എല്ലാറ്റിനേക്കാളും പ്രധാനപ്പെട്ടതാണ് മുഹമ്മദ് നബി അഷ്റഫുൽ ഖൽഖാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതങ്ങട് കയറിയാലേ ഈമാൻ നിൽക്കുള്ളൂ. ഈമാൻ ഇല്ലെങ്കിൽ യുക്തിവാദിയാവണത് വിവരമില്ലാത്തവരാ, നിരീശ്വരവാദിയാവണത് വിവരമില്ലാത്തവരല്ലല്ലോ, ലിബറലിസ്റ്റായത് വിവരമില്ലാത്തവരല്ല, സർവമത സത്യവാദിയായത് വിവരമില്ലാത്തവരല്ല, മുബ്തദി ആയത് വിവരമില്ലാത്തവരല്ല, നല്ല നല്ല വിവരമുള്ള മനുഷ്യന്മാര്. എന്താ സംഭവിച്ചത്? മുഹമ്മദ് നബിയോടുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഞമ്മക്ക് ചെവി എന്ന് പറയുന്ന സാധനം തന്നതിന് ശേഷം ചെവി കൊണ്ട് നമ്മൾ കേട്ടിട്ടുള്ള അഭിപ്രായങ്ങളിലെ ഏറ്റവും മോശപ്പെട്ട അഭിപ്രായം മുഹമ്മദ് നബി സാധാരണ മനുഷ്യനാണ് എന്ന അഭിപ്രായമാണ്. മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബി വമിൻ അജമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. എല്ലാവരും എല്ലാവരും എൻ്റെ ഒപ്പം യാ നബി ചൊല്ലണം കേട്ടോ. രണ്ട് വരി പതുക്കെ ആക്കത്തിന് ലേശം ഉറക്കെ സാവകാശം. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹി അലൈക്കും. ഇനി ഒരു വരിയില്ല. അശ്റഖൽ ബദ്റു അലൈനാ ഫഖ്തഫത് മിൻഹുൽ ബുദൂറു മിസ്ല ഹുസ്നിക മാ റഅയ്നാ ഖത്തു യാ വജ്ഹ സുറൂരി. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹി അലൈക്കും. മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ഈമാൻ സംരക്ഷിക്കപ്പെടണമെങ്കിൽ മുഹമ്മദ് നബിയോട് താല്പര്യമുണ്ടായിരിക്കണം എന്നതാണ് അടിസ്ഥാനം. നമ്മളെ മക്കൾക്ക് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ചെയ്തു കൊടുക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം, നല്ല ഒരു ഗുരുനാഥനോട് എപ്പോഴും ബന്ധമുണ്ടായിരിക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. പഴയ തലമുറയും പുതിയ തലമുറയും തമ്മിലൊരു വ്യത്യാസമുണ്ട്. പഴയ ആൾക്കാർക്ക് ഒരു ഇൻഡുസ്താദ് എന്നൊരാളുണ്ടാവും, പുതിയ തലമുറക്ക് ഉണ്ടാവില്ല. ഒരു ഇരുപത്തൊന്ന് വയസ്സോ ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ഉള്ള ഒരു കുട്ടിനെ വിളിച്ചിട്ട് നിങ്ങള് മോനെ അൻ്റെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാല് അങ്ങനെ ഒരാളില്ല. ആയ സമയത്ത് ഒരു അറുപത്തഞ്ച് വയസ്സുള്ള ഒരാളെ വിളിച്ചിട്ട് വലിയ പങ്ങളെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാല് കുന്നത്തള്ളിയിലെ മൈമൂല്യരാണ് എന്ന് പറയും. അതൊരു ഉദാഹരണമാണ്, മൂപ്പരെ തിരഞ്ഞെടുക്കണ്ട. പഴയ ആൾക്കാർക്ക് ഇന്റെ ഉസ്താദ് ഉണ്ടാവും, പക്ഷെ പുതിയ തലമുറക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു ഗുരുനാഥനോട് എപ്പോഴും ബന്ധം തുടരുക എന്നത് എല്ലാ ആളുകളും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെ മക്കൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. എന്നാൽ എത്ര പഠിച്ചാലും കേടുവരില്ല.
മുമ്പത്തെ ആൾക്കാരൊക്കെ നമ്മൾ എടുത്തു നോക്കിയാല് ഏത് കന്നൂട്ടുകാരനാണെങ്കിലും ഫത്ഹുൽ മുഈൻ കുറച്ച് ഓതാത്ത ആരും ഉണ്ടാവില്ല. റിയാദ് സാലിഹീന്ന് കുറച്ച് ബാബ്, അതൊക്കെയെന്ന് ഏതാനും ബൈത്തൊന്നും ഓതാത്ത ആരും നാട്ടിലുണ്ടാവില്ല. ഓർക്ക് ചോദിക്കാനും പറയാനും ആളുണ്ടായിരുന്നു എന്നുള്ളതാണ്. പുതിയ തലമുറക്ക് ഉസ്താദുമാരൊക്കെ കുറെ ഉണ്ട്, പക്ഷെ കൽബിക്ക് കടന്നത് ഒറ്റൊന്നുമില്ല എന്നതാണ് സംഗതി. അതുകൊണ്ട് ഒരു ഉസ്താദ് ഉണ്ടാകുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് സൗകര്യമില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, സൗകര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്, ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഒരു ഉസ്താദുമായിട്ട് ബന്ധമുണ്ടാണ്, അതൊരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ മക്കൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം, നല്ല ഒരു കൂട്ടുകാരനോട് കൂട്ടുകൂടുന്ന അവസ്ഥ ഉണ്ടാക്കി കൊടുക്കണം. അൽ മർഉ അലാ ദീനി ഖലീലിഹി, മനുഷ്യൻ അവന്റെ കൂട്ടുകാരന്റെ മതത്തിലായിരിക്കുമെന്ന് അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. നല്ല കൂട്ടുകെട്ട് നന്മയിലേക്ക് നയിക്കും. നല്ല കൂട്ടുകെട്ടിനുള്ള ഒരു അവസരമാണ് ശരിക്കും ഈ സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത്. S Y S S K S F unit കമ്മിറ്റിയാണ് സംഘാടകർ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിന്റെ കീഴ്ഘടകങ്ങളുടെയും പ്രവർത്തകരാക്കിയിട്ട് മക്കളെ മാറ്റിയാൽ മനുഷ്യൻ അവന്റെ കൂട്ടുകെട്ടിനനുസരിച്ച് പോകും. നല്ല കൂട്ടുകാരുണ്ടായിരിക്കുക. എസ് കെ എസ് എഫിന്റെ ഒരു പരിപാടിക്ക് പോവുകയാണ്, എസ് വൈ എസിന്റെ ഒരു പരിപാടിക്ക് പോവുകയാണെങ്കിൽ നല്ല താല്പര്യപൂർവ്വം പറഞ്ഞേക്കുക. പറ്റുമെങ്കിൽ ബസ്സിന് കായും കൊടുക്കുക, ബസ്സിന് പോകേണ്ട സ്ഥലമാണെങ്കിൽ. കൂട്ടുകെട്ട് നന്നായാൽ മനുഷ്യൻ നേരാവും. അതുകൊണ്ട് നല്ല കൂട്ടുകെട്ടിലേക്ക് കുട്ടികളെ അടുപ്പിക്കുക എന്നുള്ളത് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും മാതാപിതാക്കളും എല്ലാവരും ഈ ഒരു അർത്ഥത്തിലാണ് നമ്മൾ കുട്ടികളുടെ കൂട്ടായ്മ, ചെറുപ്പക്കാരുടെ കൂട്ടായ്മയൊക്കെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യേണ്ടത്. മനുഷ്യൻ നന്നാവുള്ള ഏറ്റവും എളുപ്പവഴി, ഇപ്പൊ ജമാഅത്തിന് പള്ളിയിൽ പോകുന്ന ആൾക്കാർ നേരാവുമല്ലോ. ഇതുണ്ടല്ലോ, ഇന്നസ്സലാത്ത തൻഹാനിൽ ഫഹ്ശാഇ വൽ മുങ്കർ, തീർച്ചയായിട്ടും നിസ്കാരം ഫഹ്ശാ മുങ്കറിനെ തൊട്ട് തടയും എന്ന് പറഞ്ഞതിന്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്, പള്ളിയിൽ പോയി സ്ഥിരമായി നിസ്കരിക്കുന്ന ഒരാൾ തെറ്റുകാരനാവൂല. കാരണം പള്ളിയിലുള്ള ആൾക്കാരെ ഇക്കാരം ഓന്റെ കൂട്ടുകാര്, അതുകൊണ്ടോൻ കേടുവരൂല. ഇതാണ് കാര്യം. അപ്പൊ അതുകൊണ്ട് മനുഷ്യന്റെ കൂട്ടുകെട്ടിന് വലിയ പ്രാധാന്യമുണ്ട്. ഇന്നമാ മസലുൽ ജലീസി സ്സാലിഹി വസ്സൂഇ കഹാമിലിൽ മിസ്കി വനാഫിഖിൽ കീരി ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നല്ല കൂട്ടുകാരന്റെയും ചീത്ത കൂട്ടുകാരന്റെയും ഉദാഹരണം അത്തറ് കച്ചവടക്കാരനെ പോലെയും ഉലയിൽ ഊതുന്നവനെ പോലെയുമാണ്. അത്തറ് കച്ചവടക്കാരന്റെ ഒപ്പം പോയാൽ മൂന്ന് ഗുണമുണ്ട്. ഒന്ന്, കീശയിൽ അമ്പത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ അത് കൊടുത്തുങ്ങാണ്ട് ഒരു കുപ്പി അത്തറ് വാങ്ങാം, അതന്നെ ഒന്നാമത്തെ ഗുണം. കീശയിൽ അമ്പത് ഉറുപ്പ്യ ഇല്ലാന്ന് വിചാരിക്കാം, എന്നാല് കായുള്ള ആരേലും അത്തറ് വാങ്ങുമ്പോ കയ്യുമ്മ കൂടി ഒലിക്കണത് നമ്മളെ കുപ്പായത്തിൽ തേച്ച് തരും, പൈസ ഇല്ലാതെ അത്തറ് കിട്ടും എന്നുള്ളതാണ് രണ്ടാമത്തെ ഗുണം. ഇനി മൂന്നാമത്തെ ഒരു ഗുണമുണ്ട്. ഇയാള് ഫില്ലറിലൊക്കെ ഇങ്ങനെ എടുത്തിട്ട് കുപ്പിക്ക് ഇങ്ങനെ പാരുന്ന ആളാണ്, ഒലിക്കൊന്നുമില്ല ഇല്ലാന്ന് വിചാരിച്ചോളി, എന്നാലും അയാളൊപ്പം നടന്നാൽ നല്ല വാസനയെങ്കിലും ഉണ്ടാവും, അത് തടുത്താൻ നിൽക്കൂല എന്നുള്ളതാണ്. ഇതാണ് നല്ല കൂട്ടുകാരന് മുത്തുനബി പറഞ്ഞ ഉദാഹരണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ചീത്ത കൂട്ടുകാരന്റെ ഉദാഹരണം ഉലയിൽ ഊത, കൊല്ലപ്പണിക്കാരൻ ഇരുമ്പിന്റെ പണിക്കാരന്റെ അടുത്ത് പോയിരിക്കണ മാതിരിയാണെന്നാണ്. മൂന്നടങ്ങേറുണ്ടാവും. ഒന്ന്, നല്ല തുണിമുപ്പായ ഓട്ടയാവും.